മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതരുടെ പുനരധിവാസത്തിനുള്ള കരട് പട്ടികയിലെ കല്ലുകടിയിൽ ഇപ്പോൾ വലിയ പ്രതിഷേധമുയർന്നിരുന്നു. ആ പ്രതിഷേധത്തിന് ശേഷം എ ഡി എം ചർച്ച നടത്തി. പട്ടികയിൽ അനർഹർ കടന്നുകൂടിയെന്നും ദുരന്തബാധിതർ ചിലർ ഒഴിവാക്കപ്പെട്ടെന്നുമാണ് ആക്ഷേപം. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയാണ് മേപ്പാടി പഞ്ചായത്ത് ഓഫീസിലെത്തിയ ദുരന്തബാധിതരുടെ പ്രതിഷേധം നടന്നത്. സുർജിത്ത് അയ്യപ്പത്തുണ്ട് വിശദാംശങ്ങളുമായി. സുർജിത്ത്, എ ഡി എമ്മുമായിട്ടുള്ള ചർച്ചയിൽ ഒരു പ്രശ്നപരിഹാരമായിട്ടില്ലേ? എന്താണ് ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണോ?
ഗോകുൽ, ഈ വിഷയത്തിൽ ഒരു പരിഹാരം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഈ നിമിഷം പങ്കുവെക്കാനുള്ള കാര്യം. ഇതിൽ മൂന്ന് ഉപാധികളാണ് ഈ സമരസമിതിയുമായി ബന്ധപ്പെട്ട ആളുകൾ ഉന്നയിച്ചത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപാധി എന്ന് പറയുന്നത് ഈ ലിസ്റ്റ് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ലിസ്റ്റിൽ വ്യാപകമായ അപാകതകളുണ്ട് എന്നുള്ളതാണ്. ആ അപാകതകൾ പരിഹരിക്കാൻ ഉടൻ തന്നെ ഡി ഡി എം എ വിളിച്ചു ചേർക്കും. ഡി ഡി എം എ വിളിച്ചു ചേർത്ത ശേഷം അതിനകത്ത് ആ ലിസ്റ്റിലെ ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി കഴിയും എന്നുള്ളത് തന്നെയാണ് A D M K Devaki നൽകിയ ഒരു ഉറപ്പ്. അതോടൊപ്പം തന്നെ ഈ പഞ്ചായത്തിന്റെ ലിസ്റ്റ്, അതായത് പഞ്ചായത്ത് അഞ്ഞൂറ്റി രണ്ട് പേരുടെ ലിസ്റ്റ് നേരത്തെ തയ്യാറാക്കിയിരുന്നു. അത് പരിഹരിക്കണം, അത് അത് പരിഗണിക്കണം എന്നുള്ള ആവശ്യമാണ് ഉന്നയിച്ചത്. അത് കൃത്യമായ രീതിയിൽ തന്നെ ആ വിവരം അത് ആ സർക്കാരിനെ അറിയിക്കും. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് രണ്ട് ഫേസുകളിലായി പുനരധിവാസം എന്നുള്ള ആ അജണ്ട അംഗീകരിക്കില്ല എന്നുള്ളത് സമരസമിതി വ്യക്തമാക്കി. അത് അതുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായും ആ അത് ആ വിഷയത്തിൽ ആ വിഷയത്തിൽ സമരസമിതി എടുത്ത നിലപാട്, ആ നിലപാട് സമരസമിതി മുന്നോട്ട് വെച്ചത് അത് കൃത്യമായി സർക്കാരിനെ അറിയിക്കുമെന്നുള്ളതാണ് വ്യക്തമായിട്ടുള്ളത്. എന്നാലും ഈ സമരസമിതിയുടെ ഭാരവാഹികൾ നമ്മോടൊപ്പം ചേരുകയാണ്. ഏത് തരത്തിലുള്ള നിലപാടാണ്
ഇപ്പോൾ ഇപ്പോൾ എ ഡി എം വന്നിട്ട് നമുക്കൊരു ഉറപ്പ് തന്നിട്ടുണ്ട്. ഡി ഡി എം എ ചർച്ച ചെയ്തിട്ട് ഈ കരട് ലിസ്റ്റ് മാറ്റിക്കൊണ്ട് പുതിയ കരട് ലിസ്റ്റ് ഇറക്കാൻ വേണ്ടിയിട്ട് ഒരു തീരുമാനം ഉണ്ടാക്കാൻ കഴിയുന്നുള്ള ഒരു ഉറപ്പാണ് നമുക്ക് തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ജിയോ ഒന്ന് മാറ്റിക്കൊണ്ട് ഇപ്പോൾ ഒന്നാം ഘട്ടം രണ്ടാം ഘട്ടം എന്നുള്ള രണ്ട് മാനദണ്ഡങ്ങളാണല്ലോ. ഈ ഒന്നാം ഘട്ടം മാനദണ്ഡം ഏറ്റവും വീട് പോയ ആളുകൾക്ക് മാത്രമാണ്, അതായത് വീട് ഫുൾ പോയ ആളുകൾക്ക്. പക്ഷേ തൊട്ടടുത്ത് തന്നെ ഒരിക്കലും താമസിക്കാൻ പറ്റാത്ത വീടുകളുണ്ട് അതിൻ്റെ തൊട്ടടുത്ത്. അവിടത്തേക്ക് ഒരു കാരണവശാലും റോഡില്ല, വഴിയില്ല, പാലില്ല, ഒന്നുമില്ല. അപ്പം പിന്നെ ഞങ്ങൾ ആ വീട് മാറ്റി നിർത്തിക്കൊണ്ട് അത് രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് എപ്പോഴാണ്? അതും കൂടെ ഒന്നാം ഘട്ടത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടി സ്വീകരിക്കാൻ വേണ്ടി സർക്കാരിലേക്ക് എഴുതാന്നാണ് എ ഡി എം ഞങ്ങളുടെ അടുത്ത് ഉറപ്പ് തന്നിട്ടുള്ളത്.
നിങ്ങൾ തയ്യാറാക്കിയ ലിസ്റ്റും പരിഗണിക്കുമെന്ന് പറഞ്ഞു.
അപ്പം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളിവിടെ ഓൾ പാർട്ടി മീറ്റിംഗ് കൂടി ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ലിസ്റ്റും കൂടി ക്രോസ് ചെക്ക് ചെയ്തിട്ട് അത് കറക്റ്റ് ആണെങ്കിൽ അതും കൂടി പരിഗണിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്.
സമരം സമാധാനപരമായി
സമാധാനപരമായ സമരം ഞങ്ങൾ അവസാനിപ്പിച്ചു. ഈ ഉറപ്പിൻ മേൽ സമരം അവസാനിപ്പിച്ചു. കളക്ടർക്ക് ഒരു നിവേദനം കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഞങ്ങളെ ഞങ്ങൾ പറയാനുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു നിശ നിവേദനം കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ അത് തയ്യാറാക്കി കൊടുക്കും.
എന്തായാലും ഇതാണ് നിലപാട്. ഈ നിലപാട് കൃത്യമായ രീതിയിൽ തന്നെ ഇവിടെ പങ്കുവെക്കുകയുണ്ടായി, എ ഡി എം പങ്കുവെക്കുകയുണ്ടായി. ആ പങ്കുവച്ച കാര്യം ഇവർ അംഗീകരിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. എന്തായാലും ആ തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ഇപ്പോൾ എ ഡി എം വിശദമായി തന്നെ ഈ ആളുകളോട് സംസാരിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നിലവിൽ ഇപ്പോൾ എ ഡി എം സംസാരിക്കുകയാണ്, ഈ ഇവിടുത്തെ ആളുകളോട് സംസാരിക്കുകയാണ്. A D M A D M എന്തൊക്കെയാണ് തീരുമാനങ്ങൾ?
നമ്മൾ പ്രസിദ്ധീകരിച്ച ലിസ്റ്റിൽ വന്ന അപാകതകളെ കുറിച്ചിട്ടായിരുന്നു ഇവർക്ക് ഇവരെ ഒരു പ്രതിഷേധം ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അത് ഡി ഡി എം എ മുഖേനയാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഡി ഡി എം എ കൂടിയിട്ട് വേണം തന്നെ വേണം അതിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനും. പിന്നെ അവർ പറയുന്നത് ജിയോയിൽ രണ്ടാ രണ്ട് ഘട്ടങ്ങളായിട്ടാണ് ജിയോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് രണ്ട് ഘട്ടങ്ങളായി പറ്റില്ല, ഒറ്റ ഘട്ടത്തിൽ തന്നെ പരിഹരിക്കണം. അവിടെ തീരെ താമസിക്കാൻ പറ്റാത്തവരുടെ ലിസ്റ്റ് അങ്ങനെ തന്നെ പരി പ്രസിദ്ധീകരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ പറഞ്ഞത് വാസയോഗ്യമല്ലാത്ത സ്ഥലങ്ങൾ പ്രത്യേകം കണ്ടെത്തിയിട്ടുള്ളത് ഒരു കൃത്യമായിട്ടുള്ള ഡാറ്റ അവർക്ക് കൊടുക്കണം എന്നാണ്. വാസയോഗ്യമായ സ്ഥലങ്ങളും അല്ലാത്ത സ്ഥലങ്ങളും കൃത്യമായി ഐഡന്റിഫൈ ചെയ്തിട്ടുള്ള ഡാറ്റ കൊടുക്കണം എന്നാണ് ആവശ്യം. അത് നമ്മൾ ഗവൺമെന്റിക്ക് എഴുതിയിട്ട് പരിഹരി പരിശോധിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്തായാലും പ്രശ്നങ്ങൾ രമ്യമായി തന്നെ പരിഹരിക്കും.
ആ.
എന്തായാലും നിലവിൽ പ്രശ്നങ്ങൾ പൂർണ്ണമായും രമ്യമായി തന്നെ പരിഹരിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഏറെ നേരമായി ഈ പഞ്ചായത്ത് ഭരണസമിതി ഉൾപ്പെടെ ഈ സമരത്തിന്റെ മുഖത്തേക്ക് വരുന്ന ഒരു സാഹചര്യമുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം സമരത്തിന്റെ മുഖത്തേക്ക് വരുന്ന ഒരു സാഹചര്യം, പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഉൾപ്പെടെയുള്ളവരെല്ലാം തന്നെ ഇവിടെയുണ്ട്. മാത്രമല്ല സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ ഉൾപ്പെടെയുള്ളവർ ഇവിടെയുണ്ട്. ഇവരുടെ എന്തായാലും ആ വിഷയത്തിന് ഇപ്പോൾ താൽക്കാലിക പരിഹാരം കണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് മൂന്ന് വിഷയങ്ങളിൽ, മൂന്ന് പ്രശ്നങ്ങളിൽ ഇവർ ഉന്നയിച്ച പ്രശ്നങ്ങളിൽ പൂർണ്ണമായ രീതിയിൽ തന്നെ അത് അംഗീകരിച്ചുകൊണ്ടുള്ള നിലപാടാണ് എ ഡി എം സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമരം പൂർണ്ണമായും ഇപ്പോൾ നിർത്തിയിരിക്കുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റാണ് നമ്മോടൊപ്പം ചേരുന്നത്. പ്രശ്നങ്ങൾ ഇപ്പോൾ
ആ തൽക്കാലത്തേക്ക് പിന്നെ എ ഡി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ചർച്ചയിൽ പരിഹാരമായിട്ടുണ്ട്. അവർ പിന്നെ അനുതാപപൂർവ്വം പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സമരക്കാരുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് മുന്നോട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇല്ല ഇല്ല, ഒറ്റ തവണയായിട്ട് പ്രസിദ്ധീകരിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ.
തവണയായി ഇത് അങ്ങനെ ഒരു പട്ടിക പ്രസിദ്ധീകരിക്കുമെന്നുള്ള ഒരു ഉറപ്പും ഉപാധിയുമാണ് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും അത് അംഗീകരിച്ചിട്ടുണ്ട് നിലവിൽ.
ശരി
സ്വാഭാവികമായും ഇനി എന്ത് തരത്തിലുള്ള നടപടിയിലേക്കാണ് കടക്കുക എന്നുള്ളത്, അതായത് വേഗത്തിൽ തന്നെ ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണം, ഇപ്പോൾ നൽകിയ ഉറപ്പുകൾ പാലിക്കണമെന്നുള്ള ആവശ്യമാണ് പഞ്ചായത്ത് ഭരണസമിതിയും അതോടൊപ്പം തന്നെ എല്ലാവരും ഉന്നയിക്കുന്ന കാര്യം. ഇവിടെ സമരത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ആളുകളും ഉന്നയിക്കുന്ന കാര്യം അതാണ്.
ശരി സുർജിത്ത് അയ്യപ്പത്താണ് വിശദാംശങ്ങൾ നൽകിയത്.
ഗോകുൽ.
ഏതായാലും എ ഡി എമ്മുമായി നടത്തിയ ചർച്ചയിൽ ദുരന്തബാധിതർ അവരുടെ പ്രശ്നങ്ങൾ മുന്നോട്ട് വെച്ച് അത് പരിഹരിക്കാമെന്ന് ഉറപ്പ് നൽകുന്നു. രണ്ട് ഘട്ടമായിട്ടൊക്കെയുള്ള ഈ പുനരധിവാസം, അതിൽ പൂർണ്ണമായും നശിച്ച വീടുകൾ മാത്രമല്ല വാസയോഗ്യമല്ലാത്ത വീടുകളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ആദ്യഘട്ടത്തിൽ തന്നെ ആ പ്രശ്നം പരിഹരിക്കണമെന്ന ആവശ്യം ഉൾപ്പെടെ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഒപ്പം പഞ്ചായത്തുകൾ തയ്യാറാക്കിയ ലിസ്റ്റ് കൂടി, അവർ തയ്യാറാക്കിയ ദുരന്തബാധിതരുടെ ലിസ്റ്റ് അല്ലെങ്കിൽ വീട് നഷ്ടപ്പെട്ടവരുടെ ലിസ്റ്റ് കൂടി പരിഗണിക്കണമെന്ന ആവശ്യം സർക്കാരിന് മുന്നിലേക്ക് വരുന്നുണ്ട്.